Yes.
നിയോജക മണ്ഡലത്തിന് ഇന്ന് ആഘോഷ ദിനമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ നാട് പതിറ്റാണ്ടുകളായി സ്വപ്നം കണ്ട പദ്ധതി, സ്വപ്ന പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുന്നു. ഈ നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ് അഞ്ചൽ ബൈപ്പാസ്. MC റോഡിൽ നിന്ന് പുനലൂരിലേക്ക് എത്തിച്ചേരുവാനുള്ള പാതയാണ് ആയൂർ അഞ്ചൽ റോഡ്. ഈ പാത പുനലൂർ വരെ നീളുന്നില്ല. പുനലൂർ മൂവാറ്റുപുഴ പാത നവീകരണം നമ്മൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടെ ഈ മേഖലയിലേക്കുള്ള പ്രധാന പാതയായി ഈ ബൈപ്പാസ് മാറും. അങ്ങനെ മാറുമ്പോൾ അഞ്ചൽ ടൗൺ ഗതാഗത കുരുക്കിനെ അതിജീവിക്കണം. അതിനാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട MLA ഇതിന്റെ നാൾ വഴികളൊക്കെ തന്നെ പറഞ്ഞു. അദ്ദേഹം വളരെ നേരത്തെ MLA ഘട്ടത്തിലും പിന്നീട് ബഹുമാന്യനായ ശ്രീ കെ രാജുവും ഒക്കെ തന്നെ എടുത്ത മുൻകൈയോട് സൂചിപ്പിച്ചു. 2016-ല് LDF സർക്കാരിന്റെ ഭരണകാലത്താണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ പ്രധാന തീരുമാനമാണ്. 2 കിലോമീറ്റർ, 2.109 കിലോമീറ്റർ നീളത്തിൽ 18 മീറ്റർ വീതി അഞ്ചൽ അലയമൺ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം. വളരെ മികച്ച നിർമ്മാണ പ്രവൃത്തികളാണ് ബൈപ്പാസിന്റെ ഭാഗമായി നിലവിലുള്ളത്. ഇതിന്റെ വിവിധ റിവ്യൂ യോഗങ്ങൾ ഞങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട MLA ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതിന്റെ പ്രവൃത്തി വിലയിരുത്തുവാൻ നേരിട്ട് വന്നിരുന്നു. ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി നാടിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. അതോടൊപ്പം നവീകരിച്ച 4 റോഡുകളുടെ ഉദ്ഘാടനം, അഞ്ചൽ ബൈപ്പാസ് ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്.